നവമി ദിനേശ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. നവമി, നമുക്കറിയാം ഈ പുതിയ നിയമം ഭേദഗതി വന്നതോടുകൂടി വലിയ പ്രതീക്ഷയിലായിരുന്നു മുനമ്പത്തെ ആ പാവപ്പെട്ട ജനങ്ങൾ. അവർ ഒരുപാട് പ്രതീക്ഷിച്ചു, അവരുടെ ഭൂമി അവർക്ക് തിരികെ കിട്ടുമെന്നുള്ള, എത്രയും പെട്ടെന്ന് കിട്ടുമെന്നുള്ള വലിയ ആശ്വാസത്തിലൊക്കെയായിരുന്നു. പക്ഷേ ഇന്നലെ കേന്ദ്രമന്ത്രി തന്നെ നേരിട്ട് വന്നു പറഞ്ഞു, കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല, അവർ നിയമ പോരാട്ടം തുടരേണ്ടി വരും, മുൻ പ്രാബല്യം ഈ വിഷയത്തിൽ അവർക്ക് കിട്ടുമോ എന്നുള്ളത് ഇപ്പോൾ പറയാനാകില്ല എന്നുള്ളത്. നിരാശയുടെ ഒരു വലിയ പടുകുഴിയിലേക്കല്ലേ അവരെ തള്ളിവിട്ടിരിക്കുന്നത്. ഇനി എങ്ങനെ നീങ്ങാനാണ് സമരസമിതിയുടെ ആലോചന?
ആര്യ, എന്തായാലും മുനമ്പത്ത് സമരം അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നത് വരെ ആ സമരത്തിൽ നിന്നും പിന്മാറില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് ആ നിരാഹാര സമരം രാപ്പകലില്ലാതെ ഇങ്ങനെ തുടരുകയാണ്. അതിനിടയിൽ ഇന്നലെ കിരൺ റിജിജു മുനമ്പത്തെത്തുന്നു എന്നറിഞ്ഞതോടെ വലിയ സന്തോഷത്തിലായിരുന്നു. അവരുടെ റവന്യൂ അവകാശങ്ങൾ എത്രയും വേഗം പുനഃസ്ഥാപിച്ച് കിട്ടും, അവർക്ക് നൽകിയ വാക്ക് അത് ഉടനെ തന്നെ പാലിക്കും എന്ന വിശ്വാസത്തിലായിരുന്നു. പക്ഷേ കേന്ദ്രമന്ത്രി അവിടെ എത്തി. അവരാദ്യം ചോദിച്ചത് എന്നാണ് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് ലഭിക്കുമെന്നതാണ്. പക്ഷെ അതിലൊരു കൃത്യമായി ഉത്തരം പറയാൻ കേന്ദ്രമന്ത്രിക്ക് പോലും കഴിഞ്ഞില്ല. നിയമ നടപടികളുമായി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടി തന്നെ ഇരിക്കുന്നു, സുപ്രീം കോടതി വരെ സമീപിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണെന്ന കാര്യം മാത്രമാണ് കേന്ദ്രമന്ത്രി പറയുന്നത്. പക്ഷേ അപ്പോഴും കേന്ദ്രമന്ത്രിയും കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും ഇവർക്കൊപ്പം തന്നെ ഉണ്ടാകും, ഇവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് ലഭിക്കും, അതുവരെ സർക്കാരും BJPയും ഒപ്പം തന്നെ ഉണ്ടാകുമെന്ന വാക്ക് മാത്രമാണ് കൊടുത്ത് മടങ്ങിയത്. പക്ഷെ അവർക്ക് ചെറിയ നിരാശയുണ്ട്. ഇന്നലെ വലിയ പ്രതീക്ഷയിലായിരുന്നു സമരം ഉടനെ തന്നെ അവസാനിപ്പിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയിലായിരുന്നു ആ Munambam നിവാസികൾ. പക്ഷേ അത് നടന്നില്ല എന്നുള്ളത് അവരെ ഏറെ വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി തുടക്കത്തിൽ തന്നെ ഈ വഖഫ് ബില്ല് പാസാക്കിയ സമയം മുതൽ തന്നെ Munambam നിവാസികൾ വലിയ സന്തോഷത്തിലായിരുന്നു. അവിടെ വലിയ ആഘോഷ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതിൽ ഈ സംസ്ഥാന സർക്കാരും പ്രതിപക്ഷം അടക്കമുള്ളവർ അവരോട് പറയുന്ന കാര്യമുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഒരു ബില്ല് പാസാക്കി എന്നതുകൊണ്ട് Munambam നിവാസികൾക്ക് അവരുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് ലഭിക്കില്ല, അത് നിയമ നടപടികളുമായി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്, സംസ്ഥാന സർക്കാർ അത് കൃത്യമായി നിലപാടെടുക്കേണ്ടതുണ്ടെന്ന് പ്രതിപക്ഷമടക്കം ആവർത്തിച്ച് പറഞ്ഞിട്ട് പോലും Munambam നിവാസികൾ ഇത് കാര്യമായി എടുത്തില്ല. അല്ലെങ്കിൽ അവർ വിശ്വസിച്ചത് ഈ ബില്ല് ഭേദഗതി ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ബില്ല് പാസാക്കുന്നതിലൂടെ അവരുടെ അവകാശങ്ങൾ എത്രയും വേഗം പുനഃസ്ഥാപിച്ച് കിട്ടുമെന്നായിരുന്നു. പക്ഷെ അതിൽ ചെറിയൊരു നിരാശ Munambam നിവാസികൾക്കുണ്ട്. എങ്കിൽ പോലും അവർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുവരെ സമരത്തിൽ നിന്നും പിന്മാറില്ല എന്ന് തന്നെ ഉറച്ചു പറയുന്ന ഒരു സാഹചര്യം കൂടി മുന്നിലുണ്ട്. എന്തായാലും കേന്ദ്രമന്ത്രി ഇന്നലെ അവിടെ എത്തി. ഒപ്പം ഒരു കാര്യം കൂടി Munambam നിവാസികൾ ചോദിച്ചിരുന്നു. ഇനി ഈ ബില്ല് പാസ്സാകുന്നതോടുകൂടി, പാസ്സായ ഈ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് ഇവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ കോടതിയിലടക്കം നിയമ നടപടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അതിൽ എത്രത്തോളം സാധ്യതയുണ്ടെന്ന ചോദ്യത്തിന് 3 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അവർക്ക് മറുപടി നൽകാം. ഇത് ഇവരുടെ Munambam നിവാസികളുടെ പ്രശ്നങ്ങൾ വിശദമായി പഠിച്ച് ഈ ബില്ല് അത് പാസ്സായി ഈ ബില്ലിലെ ഭേദഗതികളും ഒക്കെ ആയിട്ട് ഒത്തുവെച്ച് പരിശോധിച്ച ശേഷം അവർക്ക് 3 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ വിശദമായ മറുപടി നൽകാമെന്ന് കൂടി ഉറപ്പ് നൽകിക്കൊണ്ടാണ് കേന്ദ്രമന്ത്രി മടങ്ങിയത്. പക്ഷെ Munambam നിവാസികളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയിലായിരുന്നു. ആ പ്രതീക്ഷ ഒരു പാതി മങ്ങി എന്ന് തന്നെ പറയാം. പക്ഷെ അവർ സമരത്തിൽ നിന്നും പിന്നോട്ടില്ല. ആ സമരം അതേപോലെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നിയമ നടപടികളുമൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചപ്പോൾ പോലും അവർ വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നീട് അതിനെ ഹൈക്കോടതി അടക്കം അതിൻ്റെ ഒരു സാധ്യത തള്ളിക്കളഞ്ഞപ്പോഴൊക്കെ വലിയ നിരാശയാണെങ്കിൽ പോലും അവർ ഈ കേന്ദ്രത്തെയും ഈ വഖഫ് ബില്ലിനെയൊക്കെ വലിയ പ്രതീക്ഷയോടെ കണ്ടതാണ്. പക്ഷേ അതെല്ലാം വീണ്ടും അവരെ നിരാശയിലേക്കാണ് എത്തിച്ചത്. എങ്കിൽ പോലും സമരവുമായി മുന്നോട്ട് പോകും, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് അവർ പറയുന്നു. കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ടെന്ന വാക്കും അവർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. ആര്യ.
തീർച്ചയായും നവമി ദിനേശാണ് മുനമ്പത്തെ വിവരങ്ങൾ നൽകിയത്. നവമി സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതീക്ഷയിലായിരുന്നു ആ ജനങ്ങൾ ഉണ്ടായിരുന്നത്. ഉടനടി അവരുടെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. എന്നാലും പോരാട്ട വീര്യം കൈവിടാതെ മുന്നോട്ട് പോകാൻ, സമരവുമായും അതോടൊപ്പം തന്നെ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കോഴിക്കോട്.